B J P core committee യോഗം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചേരാൻ തീരുമാനം. യോഗം നടത്താൻ തീരുമാനിച്ച ഹോട്ടലിന് നോട്ടീസ് നൽകിയ പശ്ചാത്തലത്തിലാണ് തീരുമാനം. കോർ കമ്മിറ്റി യോഗം അല്പസമയത്തിനകം ചേരും.
നോട്ടീസ് നൽകുന്നത് police issued notice.
Then you know it, it cannot happen here. Then why you are asking that? No, no, plan will be there. We got the permission, then we come to know that it is not possible here. So we will, one to one we will discuss. No problem in that. We are law, we are law obeying citizen. We will do it accordingly. But we got the permission. Now only we come to know that it's not possible.
So from where you got the permission?
I will, I will ask my uh, secretary to show it to you.
Police say that now lockdown is going on. There is no permission like that.
Do you think, uh, do you think that I am telling you a lie?
No, city police commissioner said.
Then I will, I will ask my man to show it to you. Okay.
M S Aneesh കുമാറാണ് ചേരുന്നത്. അനീഷ്, എന്തായാലും ജില്ലാ കമ്മിറ്റി ഓഫീസിൽ യോഗം ചേരാൻ തീരുമാനമായിരിക്കുന്നു. വിശദാംശങ്ങൾ.
രഞ്ജിനി, തീർച്ചയായും രാവിലെ മുതൽ തന്നെ പോലീസുമായി ബന്ധപ്പെട്ട നേതാക്കളുമായി ആശയവിനിമയം നടത്തുകയായിരുന്നു. ലോക്ക്ഡൌൺ നടക്കുന്ന മുറയ്ക്ക് സ്വകാര്യ ഹോട്ടലുകളിലും മറ്റും ഈ മുറി അനുവദിക്കുകയോ അല്ലെങ്കിൽ അവിടെ യോഗങ്ങൾ നടത്തുകയോ ചെയ്യുന്നത് പ്രായോഗികമല്ല എന്ന് പോലീസ് അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് ഹോട്ടലിന് നോട്ടീസ് നൽകി നൽകിയിരുന്നു. അല്പം മുമ്പാണ് ബി ജെ പി നേതാക്കൾ വീണ്ടും ഹോട്ടലിലേക്ക് എത്തുകയും ഒരു കൂടിയാലോചന നടത്തിയ ശേഷം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് യോഗം മാറ്റാൻ തീരുമാനിച്ചത്. അല്പസമയത്തിനകം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ യോഗം ചേരും. അതിനു മുമ്പായി ബി ജെ പി നേതാക്കൾ വാർത്താ സമ്മേളനം നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ കുഴൽപ്പണ വിവാദവുമായി ബന്ധപ്പെട്ട് നിലവിൽ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ, ഒപ്പം സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ കാസർഗോഡ് അപര സ്ഥാനാർത്ഥിയുടെ പരാതിയിന്മേലുള്ള വെളിപ്പെടുത്തലിന്മേലുള്ള നടപടി, കേസ് രജിസ്റ്റർ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ പരാമർശിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അല്പസമയത്തിനകം നേതാക്കന്മാർ എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തും. തുടർന്ന് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ കോർ കമ്മിറ്റി യോഗം ആരംഭിക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ ഒരു യോഗമെന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം ഓൺലൈനായി ആണ് യോഗങ്ങൾ സാധാരണഗതിയിൽ ചേർന്നത്. അതിനുശേഷം ഇപ്പോൾ ആദ്യമായാണ് നേരിട്ട് നേതാക്കൾ മുഖാമുഖം പങ്കെടുത്തൊരു യോഗം നടക്കുന്നത്. ഇത്തരമൊരു യോഗം നടക്കുന്ന സാഹചര്യത്തിലും കുഴൽപ്പണ വിവാദമടക്കം സംസ്ഥാനത്ത് ബി ജെ പി പിടിച്ചു കുലുക്കുന്ന അസാധാരണമായ സംഭവവികാസങ്ങൾ ഉണ്ടായിരിക്കുകയും ചെയ്യുന്നു. രണ്ട് വിഭാഗമായി തന്നെ ബി ജെ പിയിലെ നേതാക്കൾ നേരത്തെ നിലയുറപ്പിച്ച സാഹചര്യം ഉണ്ടെങ്കിൽ പോലും നിലവിലെ പ്രതിസന്ധി ഏത് തരത്തിൽ മറികടക്കണമെന്ന ഒരു നിർദ്ദേശം കേന്ദ്രത്തിൽ നിന്നും നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എല്ലാ നേതാക്കളും ഒറ്റക്കെട്ടായി മാധ്യമങ്ങളുടെ ആരോപണം മാത്രമാണ് ഈ കുഴൽപ്പണ ആരോപണം. ഒപ്പം ഈ സ്വർണ്ണക്കടത്ത് കേസിലെ നിയമ നടപടികൾക്കുള്ള പ്രതികാരമായി സംസ്ഥാന സർക്കാർ ബി ജെ പി നേതാക്കളെ കൊടുക്കാൻ ശ്രമിക്കുന്നു തുടങ്ങിയ ഒരു ന്യായീകരണങ്ങൾ ഇവയൊക്കെ ആയിരിക്കും താഴെത്തട്ടിലേക്കും പുറത്തേക്കും ഈ യോഗത്തിൽ നിന്നും നൽകുക. രഞ്ജിനി.
അനീഷ്, ഏതായാലും വളരെ പ്രധാനപ്പെട്ട യോഗമാണ് നേരത്തെ പറഞ്ഞതുപോലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. കാരണം നിരവധിയായ വിവാദങ്ങൾ, കുഴൽപ്പണക്കടത്ത്, കവർച്ചാ കേസ് അടക്കം, കൈക്കൂലി കേസ് അടക്കം നിരവധിയായ വിവാദങ്ങൾ നിൽക്കുന്ന പശ്ചാത്തലത്തിൽ സുരേന്ദ്രന്റെ നേതൃമാറ്റമടക്കം ഒരു ഭാഗത്ത് ഉയരുന്ന സ്ഥിതിഗതികളുണ്ട്. സ്വാഭാവികമായും ഈ യോഗം ആ തരത്തിൽ നിർണായകമാവുകയാണ്.
നേരത്തെ നമ്മൾ പുറത്തു വന്നൊരു വാർത്തയനുസരിച്ച് കേന്ദ്ര നേതൃത്വത്തിൻ്റെ ചില പരാമർശങ്ങൾ വന്നിരുന്നു എന്ന രീതിയിൽ ചില കാര്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും അഭിപ്രായം പറയുകയും ചെയ്യുക എന്നതായില്ലേ യോഗത്തിൻ്റെ ആ ആ രീതിയിലെ കാര്യങ്ങൾ മുന്നോട്ട് പോവുക? സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ നിർണായകമാകുന്നൊരു യോഗം കൂടി ആയി മാറുകയല്ലേ ഇത്?
തീർച്ചയായും രഞ്ജിത്ത്, ബി ജെ പിയുടെ പ്രധാന നേതാക്കളൊക്കെ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി സി പി രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലാവും, അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാവും യോഗം നടക്കുന്നത്. ഓരോ നേതാക്കളായി ഇപ്പോൾ എത്തുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇതുവരെ ഓൺലൈനായാണ് യോഗങ്ങൾ നടന്നത്. മുഖാമുഖമായ ആളുകൾക്ക് നേരിട്ട് കണ്ട് അഭിപ്രായങ്ങൾ പറഞ്ഞുള്ളൊരു യോഗം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ യോഗത്തിന്റെ ഒരു പ്രസക്തിയും. വലിയൊരു പ്രതിസന്ധിയിലൂടെ ജില്ലാ സംസ്ഥാന ഘടകം കടന്നു പോകുന്ന ഒരു സാഹചര്യം, വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തുനിന്നും വലിയൊരു സമ്മർദ്ദം നേതൃത്വത്തിന്റെ മേൽ ചുമത്തുന്ന ഒരു സാഹചര്യം. ആ സംസ്ഥാന അധ്യക്ഷനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അതായത് കാസർകോട്ടെ അപര സ്ഥാനാർത്ഥി പിന്മാറാനായി പണം നൽകിയെന്ന ആരോപണം അന്തരീക്ഷത്തിൽ വരികയും അത്തരമൊരു സാഹചര്യത്തിൽ കേസെടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം. ഒപ്പം അദ്ദേഹത്തിന്റെ മകൻ തന്നെ ഒരു കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് സംശയമുനയിലേക്ക് നീങ്ങുന്നൊരു സാഹചര്യം. ഹെലികോപ്റ്ററിൽ നടത്തിയ പ്രചരണം പോലും ഒരു ഒരു ആരോപണ ശരങ്ങളിലേക്ക് അക്കാര്യങ്ങൾ പോലും വലിച്ചിഴക്കപ്പെടുന്നൊരു സാഹചര്യം. ഇതെല്ലാം വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്കാണ് ആ പാർട്ടിയെ തള്ളിവിട്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, മാസങ്ങൾക്ക് മുമ്പ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് വിവാദം ഉയർന്നു വന്നപ്പോൾ സംസ്ഥാന സർക്കാരിനെയും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ
അതായത് അനീഷ, ഈ ഹോട്ടലിൽ കോർ കമ്മിറ്റി യോഗം ചേരുക എന്ന തീരുമാനത്തെ പോലീസ് തടഞ്ഞതിനെ തുടർന്ന് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ യോഗം ചേരുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആ യോഗം ചേർന്നേ പറ്റൂ, അത്തരത്തിൽ ഒരു തീരുമാനം ഈ വിഷയങ്ങളിൽ ഉണ്ടായേ പറ്റൂ, അല്ലെങ്കിൽ വിശദീകരണം ഉണ്ടായേ പറ്റൂ എന്ന രീതിയിൽ കാര്യങ്ങൾ എത്തി എന്നതിൻ്റെ സൂചന തന്നെയല്ലേ അത്?
ആ തീർച്ചയായും ഈ രാവിലെ തന്നെ നേതാക്കൾ ഈ ബി ടി എച്ച് ഹോട്ടലിലേക്ക് എത്തിയിരുന്നു. ആ ബി ടി എച്ച് ഹോട്ടലിൽ അതിനുശേഷമാണ് പോലീസ് എത്തുകയും പരിശോധന നടത്തുകയും ഒക്കെ ചെയ്ത് ഹോട്ടലിലെ ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ് നൽകുന്ന നടപടിക്രമമാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. കാരണം ലോക്ക്ഡൗൺ നടപടിക്രമങ്ങൾ ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു യോഗം നടത്താൻ അനുവദിക്കില്ല എന്നാണ് അവർ പറഞ്ഞിരുന്നത്. നേരത്തെ ലക്ഷദ്വീപ് എം പി മുഹമ്മദ് ഫൈസൽ ഒരു വാർത്താ സമ്മേളനം കൊച്ചിയിൽ വിളിച്ചു ചേർത്തിരുന്നു. ആ വാർത്താ സമ്മേളനം നടത്താനുള്ള അനുമതി പോലീസ് പൊതു ഇടത്ത് നൽകിയിരുന്നില്ല. ഒപ്പം തന്നെ ലക്ഷദ്വീപ് സമരസമിതി ഒരു യോഗം വിളിച്ചിരുന്നു. അവർ ആദ്യഘട്ടത്തിൽ ഹോട്ടലിലും മറ്റും യോഗം ചേരാനാണ് ആലോചനകൾ നടത്തിയെങ്കിലും അത് നടപ്പിലാവാതെ വന്നതോടുകൂടി കലൂരിലെ ഡിവൈഎഫ്ഐയുടെ യൂത്ത് സെന്ററിലാണ് അന്നത്തെ അവരുടെ യോഗവും വാർത്താ സമ്മേളനവും ഒക്കെ നടന്നത്. ഇത്തരത്തിൽ പൊതു ഇടങ്ങളിൽ യാതൊരു തരത്തിലും കാര്യങ്ങൾ അനുവദിക്കാൻ കഴിയില്ല എന്ന ഒരു നിലപാടിലേക്ക് പോലീസ് എത്തിയ ഒരു സാഹചര്യം. ആ സാഹചര്യം പിന്നീട് ബി ജെ പി നേതാക്കൾ ചർച്ച ചെയ്യുകയും ചെയ്തു. കാരണം ദേശീയ പാർട്ടിയാണ് കോവിഡ് പോരാട്ടത്തിൽ കേന്ദ്ര സർക്കാർ വലിയ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ആ പാർട്ടിയുടെ ആളുകൾ തന്നെ ഇത്തരമൊരു പോലീസ് നിർദ്ദേശം ലംഘിക്കുന്നത് മോശമായൊരു കീഴ്വഴക്കം ഉണ്ടാക്കുമെന്ന വിലയിരുത്തലാണ് ഉണ്ടായത്. ഇതേ തുടർന്ന് സിറ്റി പോലീസ് കമ്മീഷണറുമായൊക്കെ ബി ജെ പി നേതാക്കൾ ആശയവിനിമയം നടത്തുകയും ഇത്തരത്തിൽ മുൻകാല സംഭവങ്ങൾ, അതായത് പല ആളുകളും ഇത്തരത്തിൽ യോഗങ്ങളും മറ്റും നടത്താൻ പൊതു ഇടങ്ങളൊക്കെ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അത് തങ്ങൾ നൽകിയില്ല എന്ന നിലപാട് പോലീസ് നേതാക്കളെ അറിയിച്ചു. ഇതേ തുടർന്നാണ് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് യോഗം മാറ്റുന്നത്. സാധാരണഗതിയിൽ സംസ്ഥാനത്ത് ഉടനീളം പാർട്ടി യോഗങ്ങളും മറ്റും ജില്ലാ കമ്മിറ്റി ഓഫീസിലൊക്കെ നടക്കുന്നുണ്ട്. എൽ ഡി എഫ് യോഗവും യു ഡി എഫിൻ്റെ യോഗവുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ കൂടിയാണ് തങ്ങളുടെ തന്നെ ഉടമസ്ഥയിലുള്ള ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ഇത്തരത്തിലൊരു യോഗം മാറ്റിയിരിക്കുന്നത്. അല്പസമയത്തിനകം യോഗം ആരംഭിക്കും. ഏതായാലും പത്തിനടുത്ത് ആളുകൾ മാത്രമാണ് യോഗത്തിലെത്തുക എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. അങ്ങനെയെങ്കിൽ കൃത്യമായ കോവിഡ് പ്രോട്ടോക്കോളൊക്കെ പാലിച്ച് യോഗം നടത്തുന്നതിനുള്ളൊരു നീക്കത്തിലേക്ക് തന്നെയാണ് അത് പാർട്ടി നേതൃത്വം എത്തിയിരിക്കുന്നത്.
വളരെ പ്രധാനപ്പെട്ട യോഗം, ബി ജെ പിയുടെ യോഗം അല്പസമയത്തിനകം ആരംഭിക്കും.
അല്പസമയത്തിനകം നേതാക്കൾ എത്തും.
നേരത്തെ കോർ കമ്മിറ്റി യോഗം ഹോട്ടലിൽ നിന്ന് മാറ്റിയിരുന്നു. ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ യോഗം നടത്താനാണ് ഇപ്പോൾ തീരുമാനം. പോലീസിന്റെ നിയന്ത്രണങ്ങളുടെ കാരണം, നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് അത്തരത്തിൽ യോഗം മാറ്റേണ്ട സാഹചര്യമുണ്ടായത്. സുരേന്ദ്രൻ നിർണായകമാണ്. സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിന്.